നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie Aയിൽ സാൻ്റോസിൻ്റെ അടുത്ത കളി നാളെയാണ്. ആദ്യ മത്സരത്തിന് വാസ്കോഡിഗാമക്കെതിരെ അവർ കളിച്ചപ്പോൾ Neymar Jr ഉണ്ടായിരുന്നില്ലല്ലോ, പരിക്കേറ്റ് പുറത്തായിരുന്നു. ഇപ്പോൾ Neymar പരിക്കിൽ നിന്ന് റിക്കവർ ആയിട്ടുണ്ട്. നാളത്തെ കളി അദ്ദേഹം കളിക്കുമോ? അതിനെക്കുറിച്ച് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ വിശദമായിട്ട് റിപ്പോർട്ട് നൽകുന്നുണ്ട്. നമ്മളത് പരിശോധിക്കുകയാണ്. നാളെയാണ് കളി എന്ന് പറയുമ്പോഴും ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ 5 മണിക്കാണ് സാന്റോസും ബാഹിയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. സാന്റോസിൻ്റെ മൈതാനത്താണ് കളി. അതിനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇപ്പോൾ സാന്റോസിൻ്റെ ടീമുള്ളത്. Neymar Jr പരിക്ക് ഭേദമായി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ ട്രെയിനിങ് സമയത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്, ആദ്യം ഫിസിക്കൽ ട്രെയിനിങ്ങും കാര്യങ്ങളും ഫിസിക്കൽ വർക്കുകൾ നടത്തി. അതിനുശേഷം ടെക്നിക്കൽ പാർട്ടിൽ കോച്ചിൻ്റെ ടാക്ടിക്കൽ ആയിട്ടുള്ള ട്രെയിനിങ്ങുകളിലേക്ക് കടന്നപ്പോൾ Neymar Jr ടീമിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജിമ്മിൽ തൻ്റെ മസിൽ സ്ട്രെങ്തനിങ് വർക്കുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ജേർണലിസ്റ്റുകൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞതിന് ശേഷമാണ് Neymar ഗ്രൗണ്ടിലേക്ക് എത്തിയത്. അവിടെ അദ്ദേഹം ഗ്രൗണ്ടിലും പ്രാക്ടീസ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിനുള്ള സ്ക്വാഡിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തില്ല എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. അതിനുശേഷം ഫ്ലുമിനൻസിനെതിരെ മൂന്നാം റൗണ്ട് മത്സരം സാന്റോസ് കളിക്കുന്നുണ്ട്. അത് ഏപ്രിൽ 14-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 4 മണിക്കാണ്. ആ കളിയാകുമ്പോഴേക്കും Neymar പൂർണ്ണ സജ്ജനാവും. ആ കളിയിൽ നെയ്മറെ കളിപ്പിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ സാന്റോസിൻ്റെ ഒരു പ്രതീക്ഷ എന്നുകൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തു. അപ്പം Neymar ഇല്ലാതെ, ഇപ്പോൾ ആദ്യ കളി നമുക്കറിയാം Neymar ഇല്ലാതെ അവർ കളിച്ചു, വാസ്കോഡിഗാമയോട് ടീം തോൽക്കുകയും ചെയ്തു. അപ്പോൾ Neymar ഇല്ലാതെ രണ്ടാമത്തെ മത്സരം കളിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് സ്വന്തം മൈതാനത്താണ് കളി. ആരൊക്കെയായിരിക്കും സാന്റോസിൻ്റെ 11-ൽ എന്നുള്ളതും ഇപ്പോൾ ഗ്ലോബോ പ്രെഡിക്റ്റ് ചെയ്യുന്നു. Gabriel Brazão, പിന്നെ JP Chermont, Gil, Ze Ivaldo, Escobar, Joao Schmidt, Gabriel Bontempo, Soteldo, പിന്നെ റോൾ ഹെയ്സർ, Guilherme, Tiquinho Soares എന്നിവരായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും വിജയിച്ചേ പറ്റൂ എന്നുള്ള നിലയിലാണ് സാന്റോസ് ഉള്ളത്. നെയ്മറുടെ അസാന്നിധ്യത്തിൽ അവർക്കതിന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.